ഫലസ്തീനിലെ നിരപരാധികളെ കൊന്നൊടുക്കിയ ബെഞ്ചമിൻ netanyahu ചരിത്രത്തിലെ ഏറ്റവും ക്രൂരനായ ഭരണാധികാരികളിൽ ഒരാളാണ് എന്ന് പറയുന്നതിൽ യാതൊരു തെറ്റുമുണ്ടാവില്ല. എന്നാൽ നെതന്യാഹുവിനേക്കാൾ ക്രൂരനായ, കൊടും ക്രൂരൻ എന്ന വിശേഷണത്തിന് അർഹനായ മറ്റൊരാൾ കൂടി ഇസ്രായേലിലുണ്ട്. ഇസ്രായേലിലെ റിലീജിയസ് സയണിസ്റ്റ് പാർട്ടിയുടെ മുഖ്യ നേതാക്കളിൽ ഒരാളായ itamar ben-gvir എന്നാണ് ആ നേതാവിന്റെ പേര്. എന്തുകൊണ്ടാണ് നെതന്യാഹുവിനേക്കാൾ കൊടും ക്രൂരനായ നേതാവാണ് ബെൻഗവീർ എന്ന് പറയാനുള്ള കാരണമെന്ന് പറയുമ്പോൾ ഇസ്രായേലിലെ രാഷ്ട്രീയത്തെ പറ്റിയും നമ്മൾ കുറച്ച് അറിയേണ്ടതുണ്ട്. ബെൻഗവീർ നേരത്തെ പറഞ്ഞതുപോലെ ഇസ്രായേലിലെ സയണിസ്റ്റ് പാർട്ടിയുടെ മുഖ്യ നേതാക്കളിൽ ഒരാളാണ്. യാതൊരു സമാധാനവും വേണ്ട, ഫലസ്തീനുമായി യാതൊരു സമാധാനവും വേണ്ട, ഹമാസുമായും യാതൊരു സമാധാനവും വേണ്ട, ഹമാസിനെ പൂർണ്ണമായും ഇല്ലാതാക്കണം, ഇസ്രായേലിനെ അല്ല ക്ഷമിക്കണം ഫലസ്തീനെ ചോരക്കളമാക്കണം എന്നുള്ള ആശയം പേറി നടക്കുന്ന നേതാവാണ് ബെൻഗവീർ. ഈ ബെൻഗവീറിന്റെ സയണിസ്റ്റ് പാർട്ടിയും നെതന്യാഹുവിന്റെ ലിക്വിഡ് പാർട്ടിയും സഖ്യകക്ഷികളാണ്. ഇരുവരും ചേർന്നുകൊണ്ടാണ് israel ഭരിക്കുന്നത്. എന്നാൽ netanyahu ജനുവരി 16-ന് സമാധാന ഉടമ്പടിയിൽ അല്ലെങ്കിൽ താൽക്കാലിക വെടിനിർത്തൽ കരാറിൽ ഒപ്പിട്ടത് ബെൻഗവീറിന് തീരെ ഇഷ്ടമായില്ല. ഇതോടുകൂടി ബെൻഗവീർ താൻ ലിക്വിഡ് പാർട്ടിക്ക് നൽകുന്ന പിന്തുണയൊക്കെ പിൻവലിക്കുമെന്നും ലിക്വിഡ് പാർട്ടിയെ അധികാരത്തിൽ നിന്ന് താഴെയിറക്കുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. കൂടാതെ നെതന്യാഹുവിനെതിരെ അഴിമതി കേസ് ഫയൽ ചെയ്യുകയും ചെയ്തു. എന്നാൽ ഇത്തരത്തിൽ പിണങ്ങിപ്പോയ ബെൻഗവീറിനെ കൂടെ നിർത്താൻ വേണ്ടിയിട്ടാണ് ബെഞ്ചമിൻ netanyahu വീണ്ടും വെടിനിർത്തൽ കരാർ ഉപേക്ഷിച്ചുകൊണ്ട് അല്ലെങ്കിൽ വെടിനിർത്തൽ കരാർ കാറ്റിൽ പറത്തിക്കൊണ്ട് വീണ്ടും ഫലസ്തീനെ ചോരക്കളമാക്കിയത്. വീണ്ടും 3 ദിവസങ്ങൾക്ക് മുമ്പ് ഫലസ്തീനെ ആക്രമിച്ചതോടുകൂടി ബെൻഗവീർ വീണ്ടും ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ അടുത്തെത്തുകയും സയണിസ്റ്റ് പാർട്ടി ലിക്വിഡ് പാർട്ടിക്കുള്ള പിന്തുണ തുടരുമെന്നും നെതന്യാഹുവിനെതിരെയുള്ള എല്ലാ അഴിമതി കേസുകളും താൻ പിൻവലിക്കുമെന്ന് അറിയിക്കുകയും ചെയ്തു. ഇത് തന്നെയാണ് നെതന്യാഹുവിനും വേണ്ടത്. താൻ അധികാരത്തിൽ നിലനിൽക്കണം എന്നുണ്ടെങ്കിൽ സയണിസ്റ്റ് പാർട്ടിയുടെ, പ്രത്യേകിച്ച് ബെൻഗവീറിന്റെ പിന്തുണ തനിക്ക് വേണം. കൂടാതെ ബെൻഗവീർ തനിക്കെതിരെ ഫയൽ ചെയ്ത അഴിമതി കേസുകൾ അദ്ദേഹം പിൻവലിക്കുകയും ചെയ്യണം. എങ്കിൽ മാത്രമേ നെതന്യാഹുവിന് ഇസ്രായേലിൽ നിലനിൽക്കുകയുള്ളൂ. അതിനുവേണ്ടിയാണ്, ബെൻഗവീറിനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയാണ് netanyahu നിലവിലുള്ള വെടിനിർത്തൽ കരാർ കാറ്റിൽ പറത്തിക്കൊണ്ട് വീണ്ടും ഫലസ്തീനെ ചോരക്കളമാക്കിയിട്ടുള്ളത്. ഒരു തരത്തിൽ പറഞ്ഞാൽ ബെൻഗവീർ ചെയ്ത ഒരു ബ്ലാക്ക് മെയിൽ പ്ലാൻ കൂടിയാണ്, അല്ലെങ്കിൽ ബ്ലാക്ക് മെയിൽ ഗെയിം കൂടിയാണ് ഫലസ്തീൻ വീണ്ടും ചോരക്കളമാകാൻ കാരണം. താൻ കൊടുത്ത പരാതികൾ പിൻവലിക്കണമെങ്കിൽ, നെതന്യാഹുവിന് വീണ്ടും അധികാരത്തിൽ തുടരണമെങ്കിൽ ഞാൻ പറയുന്നത് പോലെ ഫലസ്തീനെ ചോരക്കളമാക്കണം എന്നുള്ള കാര്യം ഒരു ബ്ലാക്ക് മെയിൽ ഗെയിമിലൂടെ ബെൻഗവീർ നടപ്പിലാക്കുകയാണ് ചെയ്തത്. അതേസമയം ബെൻഗവീർ പറഞ്ഞില്ല എങ്കിലും netanyahu Israel, ക്ഷമിക്കണം, ഫലസ്തീനെ ചോരക്കളമാക്കും എന്നുള്ളത് ഉറപ്പാണ്. പക്ഷേ നെതന്യാഹുവിനെ ഈ സമയത്ത് ഇതിൽ കൂടുതൽ പ്രേരിപ്പിച്ചത് ബെൻഗവീറിന്റെ ഇടപെടൽ തന്നെയാണ്, അദ്ദേഹം നടത്തിയ ബ്ലാക്ക് മെയിൽ തന്നെയാണ്. ഏതായാലും ചരിത്രത്തിലെ ക്രൂരനായി നെതന്യാഹുവിനെ വിശേഷിപ്പിക്കുമ്പോൾ അതിനേക്കാൾ ക്രൂരനായി അല്ലെങ്കിൽ നെതന്യാഹുവിന്റെ കയ്യിൽ ആയുധമെടുത്ത് നെതന്യാഹുവിനെ കൊണ്ട് ഫലസ്തീനെ ചോരക്കളമാക്കാൻ പ്രേരിപ്പിച്ച ഇറ്റാമയർ ബെൻഗവീറും ചരിത്രത്തിലെ കൊടും ക്രൂരനാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. News desk, Public Kerala.